അശോക് സർ, അമേരിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങളിലൊന്നായ ന്യൂയോർക്ക്, ആ ന്യൂയോർക്കിൽ ഇതാ ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരൻ സൊഹ്റാൻ മംദാനി ന്യൂയോർക്കിന്റെ മേയറായി അധികാരത്തിലെത്തുകയാണ്. ട്രംപിന്റെ പല ചിന്തകൾക്കും ട്രംപിന്റെ പല നിലപാടുകൾക്കും ട്രംപിന്റെ പല തീരുമാനങ്ങൾക്കുമൊക്കെ വിപരീതമായാണ് മംദാനിയുടെ ചില പ്രവർത്തനങ്ങൾ, ചില നിലപാടുകൾ. ട്രംപിന് മംദാനി ന്യൂയോർക്ക് മേയറായി വരുമ്പോൾ വലിയ തിരിച്ചടിയാണ് ലഭിക്കുന്നത് എന്ന് ചില മാധ്യമങ്ങളിൽ റിപ്പോർട്ടുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്, ന്യൂയോർക്ക് ടൈംസിൽ ഉൾപ്പെടെ. എങ്ങനെ വിലയിരുത്താം മംദാനിയുടെ ന്യൂയോർക്കിന്റെ മേയർ എന്നുള്ള സ്ഥാനത്തേക്കുള്ള വരവിനെ?
അത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമല്ലേ? അതായത് ട്രംപിന്റെ പ്രായം നോക്കുക, മംദാനിയുടെ പ്രായം നോക്കുക. മംദാനി എന്ന് പറയുന്നത് ആ, ഇന്ത്യൻ ആ, എഴുത്തുകാരി അല്ല, സിനിമാ സംവിധായിക മീര നായരുടെ, മീര നായർ എന്നാണ് പലരും അത് പറയുന്നത്. മനോരമ പണ്ടുണ്ടാക്കിയൊരു തകരാറാണ്. ആ, മീര നായരുടെ ആ, മകനാണ് ആ, ഈ പറയുന്ന മംദാനി. അദ്ദേഹം ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ്, പിന്നെ സോഷ്യലിസ്റ്റാണ്. അതായത് ഒരു ശരിക്കും പറഞ്ഞാൽ പുള്ളി ഒരു ലെഫ്റ്റ് വിങ് സോഷ്യലിസ്റ്റ് ഒന്നുമല്ല, റൈറ്റ് വിങ് സോഷ്യലിസ്റ്റ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാവുന്ന, അതായത് ഇവിടുത്തെ കോൺഗ്രസ്സുകാരുടെ ടൈപ്പ് ഒരു ആ, കക്ഷിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നീട് ഇതിൻ്റെ അകത്ത് ആം, ആ, അമേരിക്കയിലൊക്കെ ഈ ഇവരുടെ രാഷ്ട്രീയം എങ്ങനെ അവർ അഡ്മിനിസ്ട്രേഷനെ പ്രതിഫലിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് നമ്മൾ നമുക്ക് ചില തെറ്റിദ്ധാരണകളുണ്ട്. പ്രത്യേകിച്ച് മലയാളികൾക്ക് ചില തെറ്റിദ്ധാരണകളുണ്ട്. ഇവിടെ ഇപ്പം ആ, ഭരിക്കുന്നവരുടെ രാഷ്ട്രീയം അവരുടെ അഡ്മിനിസ്ട്രേഷൻ്റെ അകത്തേക്ക് കലർന്നു വരുന്ന പല കാഴ്ചപ്പാടുകളുണ്ട്. പക്ഷേ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കൻ ആ, ആ, എന്താണ് ഈ ആ ന്യൂ സിറ്റിയുടെ, ന്യൂയോർക്ക് സിറ്റിയുടെ ആ, മൊത്തം അഡ്മിനിസ്ട്രേഷൻ നടത്തുമ്പോൾ അതിന് ഒരു പ്രസിഡൻസും അതിനൊരു കൺസ്ട്രക്റ്റീവായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അല്ലാതെ പെട്ടെന്ന് ഒരു അവിടുത്തെ ഒരു മേയറുടെ പോളിസി അതിന്റെ അഡ്മിനിസ്ട്രേഷനെ ബാധിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നീട് ഇതിൻ്റെ അകത്ത് വേറൊരു രസകരമായ സംഗതി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ, ഇദ്ദേഹത്തിന്റെ പേരില്, മംദാനിയുടെ പേരില് വ- ട്രംപ്, ഡൊണാൾഡ് ട്രംപ് ധാരാളം ആ, എന്താണ് ഈ വിവാദങ്ങൾ ഉണ്ടാക്കി വിടുന്നുണ്ടെങ്കിൽ പോലും ഈ വ- ട്രംപിന് ട്രംപിന്റെ പാർട്ടി സമയത്ത് ട്രംപ് നിർത്തിയ ഒരു സ്വതന്ത്രനും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഒരു സ്വതന്ത്രനും അവിടെ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു ത്രികോണ മത്സരം നടന്നിട്ടാണ് മംദാനി അവിടെ ജയിച്ചിരിക്കുന്നത്. അപ്പം ആ പൊതുവായിട്ട് അതിന്റെ അഡ്മിനിസ്ട്രേഷനിലെ അഡ്മിനിസ്ട്രേഷൻ ന്യൂയോർക്കിന്റെ അഡ്മിനിസ്ട്രേഷൻ എങ്ങനെയെങ്കിലും ഇത് ബാധിക്കുമോ എന്നുള്ള കാര്യം വളരെ സംശയമാണ്. കാരണം അത് അവിടുത്തെ ഉം, ആ, എന്താണ് ഇപ്പോൾ ഇതുപോലുള്ള സ്വയംഭരണ സ്ഥാപനങ്ങളുടെ, തദ്ദേശ സ്ഥാപനങ്ങളുടെ ഭരണത്തിന്റെ ചരിത്രം എടുത്ത് നമുക്ക് പരിശോധിക്കുകയാണെങ്കിൽ അവർ ആ പോളിസിയുടെ ഭാഗമായിട്ടാണ് നിൽക്കുന്നത്. പിന്നീട് മംദാനിയെ പറ്റി പെട്ടെന്ന് ഇതിൻ്റെ അകത്തൊരു വാർത്തയിൽ വരാൻ കാര്യം എന്ന് പറയുന്നത് ഫലസ്തീനും ഇസ്രയേലും തമ്മിലുള്ള പോരാട്ടത്തിനിടയിൽ അല്ലെങ്കിൽ കശപിശയ്ക്കിടയിൽ അദ്ദേഹം കൃത്യമായിട്ട് ഫലസ്തീന്റെ ഭാഗമാണ് പക്ഷം പിടിച്ചു. ഫലസ്തീന്റെ പക്ഷം പിടിക്കുകയും ഇവരെ ഇസ്രായേലിനെ അവമതിക്കുകയും ചെയ്യുന്ന വിധത്തിൽ ആണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ എല്ലാ പ്രസ്താവനകളൊക്കെ ഇറക്കിയിരിക്കുന്നത്. അതിന് സ്വാഭാവികമായിട്ടും ചിലപ്പോൾ അതിനൊരു political എഡ്ജ് ഉണ്ടായിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ എന്താണ് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഒരു പിന്തുണ കിട്ടുക എന്നുള്ളത്. ഇവരെ ഇദ്ദേഹം അടിസ്ഥാനപരമായിട്ട് എന്താണ് ഒരു മുസ്ലിം പിതാവിന്റെ മകനാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവര് പിന്തുടരുന്നതെന്ന് പറഞ്ഞാൽ പൈതൃകമായ പിന്തുടർച്ചാവകാശത്തിൽ ഒരു പക്ഷേ മുസ്ലിം ആയിരിക്കും. പക്ഷേ ഈ നമ്മളിവിടെ ചർച്ച അല്ലെങ്കിൽ ഇന്ത്യയിലൊക്കെ കാണുന്നത് പോലെ അത്ര ഒരു മതപരത ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അറിയില്ല. അദ്ദേഹത്തിന്റെ പേഴ്സണൽ ഇതിൽ എന്താണ് പേഴ്സണൽ ലൈഫില് അത് എത്ര എക്സ്റ്റെൻഡ് അദ്ദേഹം ഒരു മുസ്ലിമാണ്. അപ്പം ഈ ലോകത്തെമ്പാടും ഇപ്പോൾ ഉള്ളൊരു ഒരു ഭയാശങ്ക എന്ന് പറയുന്നത് ഈ മുസ്ലിം ഫണ്ടമെന്റലിസത്തിനെതിരെയാണ്, മുസ്ലിംസിനെതിരെ അല്ല. പക്ഷെ അത് മുസ്ലിം ഫണ്ടമെന്റലിസത്തിനെതിരെയുള്ള ഒരു എതിർപ്പ് മുസ്ലിംസിന്റെ മൊത്തം പുറത്ത് വെച്ച് കെട്ടിയിട്ട് അതിനെ ക്യാഷ് ചെയ്യാനാണ് ഈ ഫണ്ടമെന്റലിസ്റ്റുകൾ അല്ലെങ്കിൽ തീവ്രവാദികളൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ വ്യക്തമായ സമീപനം എന്താണ് എന്നുള്ളത് വളരെ നമുക്ക് അറിയാൻ താല്പര്യമുള്ള ഒരു വിഷയമാണ്. അപ്പൊ ഈ ഫണ്ടമെന്റലിസത്തിനെയും ഫണ്ടമെന്റലിസത്തിനെ എതിർക്കാതെ ന്യൂയോർക്കില് ഒരു മേയർക്ക് മുന്നോട്ട് പോകാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ ഈ പറയുന്ന ലോകത്തിന്റെ റൈറ്റ് ഷിഫ്റ്റും പിന്നെ ഈ തീവ്രവാദത്തിനെതിരെയുള്ള നീക്കമൊക്കെ ഇപ്പൊ അത് പോകുന്ന ഒരു പോക്കെന്ന് പറയുന്ന വളരെയധികം വലതുപക്ഷ ഭാഗത്തേക്ക് പൊക്കോണ്ടിരിക്കുമ്പോൾ സമാധാനം കാക്ഷിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും മതത്തിന്റെ അല്ലെങ്കിൽ മതപരതയുടെ പുറത്ത് നിന്നുകൊണ്ട് ഒരു സ്ഥാപനം ഭരിക്കാൻ പറ്റും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പ്രത്യേകിച്ച് ഇവരെ പോലെ വളരെയധികം എക്സ്പോസ്ഡ് ആയിട്ടുള്ള ലോകം കണ്ടിട്ടുള്ള ആളുകളെ ആളുകളൊന്നും അത് ചെയ്യാനുള്ള സാധ്യതയും കുറവാണ്. അതാണ് ഇപ്പൊ ഇപ്പൊ നമ്മൾ കണ്ടുവരുന്നൊരു കാര്യം എന്ന് പറയുന്നത്, എങ്ങനെയെങ്കിലും ഈ പറയുന്ന മതങ്ങളും ജനങ്ങളും തമ്മിലുള്ള തർക്കങ്ങൾ അല്ലെങ്കിൽ വൈഷമ്യങ്ങളൊക്കെ തീർത്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഇപ്പം എന്താണ് കംബോഡിയയില് ഒരേ മതത്തിൽപ്പെട്ടവർ തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നുകൊണ്ടിരിക്കുന്നത്. അതിന് കേരളത്തിലെ ഒരു ചാനൽ പറയുന്നത് അതിന്റെ പിന്നില് ഇസ്രയേലികൾ ആണ് എന്നാണ്. ഒരു അതിലെ ഒരു വിഭാഗത്തിന്റെ, അതിലെ തീവ്രവാദ വിഭാഗത്തിന്റെ പിന്നിൽ ഇസ്രയേലികളാണെന്ന് ഒരു ആക്ഷേപമൊക്കെ ഉന്നയിച്ചിട്ടാണ് അവര് ഇതിനെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതെങ്ങനെ ബാധിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മംദാനിയുടെ മേയർ മേയർ സ്ഥാനലബ്ധി എങ്ങനെ ബാധിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പുള്ളിയെ സംബന്ധിച്ചിടത്തോളം പുള്ളിയുടെ പുറത്തുള്ള ഇങ്ങനെയുള്ള ആക്ഷേപങ്ങൾ നിലനിൽക്കെ അദ്ദേഹത്തിന് കൂടുതൽ ലിബറലും കൂടുതൽ സോഷ്യലിസ്റ്റ് ആശയങ്ങൾ മുറുകെ പിടിക്കുന്നവനുമായിട്ട് മാറേണ്ടി വരും. സോഷ്യലിസ്റ്റുകൾക്കുള്ള ഒരു ചെറിയ ദൗർബല്യം എന്ന് പറയുന്നത് ഈ പറയുന്ന ന്യൂന മുസ്ലിം ന്യൂനപക്ഷത്തെ അവർ ചേർത്ത് നിർത്തിക്കൊണ്ടു പോകുന്ന ഒരു സ്വഭാവമായിരുന്നു. അത് റഷ്യയൊക്കെ അത് വളരെ ഭംഗിയായിട്ട് അവരുടെ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണ് ആ ഒരു ഒരു നറേഷൻ ലോകത്തെമ്പാടും വന്നത്. സോഷ്യലിസ്റ്റുകളും കമ്മ്യൂണിസ്റ്റുകളും ഇതുപോലെയുള്ള ന്യൂനപക്ഷങ്ങളെ സംരക്ഷിച്ചു നിർത്തുകയും അവരെ ചേർത്ത് നിർത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. പക്ഷേ അന്നത്തെ എൺപതുകളിൽ നിന്ന് കാര്യങ്ങൾക്ക് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. അത് അവിടുത്തെ സ്വസ്ഥമായ സ്വ സ്വൈര്യവും സ്വസ്ഥവുമായ ജനജീവിതത്തിന് ആഘാതമുണ്ടാക്കുന്ന രീതിയിൽ ഫണ്ടമെന്റലിസം വളരുകയാണെങ്കിൽ ഒന്നുകൊണ്ടും സംശയിക്കേണ്ട, ന്യൂയോർക്ക് മേയർ അദ്ദേഹത്തിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് കപ്പാസിറ്റി ഉപയോഗിച്ച് അത് അടിച്ചമർത്തുക തന്നെ ചെയ്യും. പിന്നീട് ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അങ്ങനെ എന്തെങ്കിലും ഇപ്പം മംദാനി ജയിച്ചു, അതുകൊണ്ട് ഇനി മംദാനിയെ കൂടെ ചേർത്ത് നിർത്തി നിർത്തുക തുടങ്ങിയ കാര്യങ്ങളിലേക്കായിരിക്കും ട്രംപ് മുന്നോട്ട് പോവുക എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യട്ടെ. അതൊരു ഒരു സോഷ്യലിസ്റ്റ് ലിബറൽ ആയിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ, ഇന്ത്യൻ റൂട്ട്സ് ഉള്ള നിലയിൽ നമുക്ക് വളരെ കൗതുകമുണ്ട് അദ്ദേഹത്തിന്റെ ഭരണം ഏത് രീതിയിലായിരിക്കും. ധാരാളം ഇന്ത്യക്കാരുള്ള, പ്രത്യേകിച്ച് മലയാളികളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് ഈ പറയുന്ന ന്യൂയോർക്ക് സിറ്റി. അവിടെ അദ്ദേഹത്തിന്റെ ഭരണം വളരെ ഭേദപ്പെട്ട രീതിയിൽ മുന്നോട്ട് പോകുന്നതാണ് എന്റെ പ്രതീക്ഷ. അങ്ങനെ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കുകയും ചെയ്യാം.
യെസ്, എന്തായാലും സൊഹ്റാൻ മംദാനി അശോക് സാർ പറഞ്ഞതുപോലെ എത്രയും പെട്ടെന്ന് ന്യൂയോർക്കിന്റെ മേയറായി അധികാരത്തിലെത്തട്ടെ. കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിക്കാരനായ അദ്ദേഹം അവിടെ സോഷ്യലിസം നടപ്പിലാക്കട്ടെ എന്ന് ആശംസിക്കാം. ഒപ്പം തന്നെ ട്രംപിനുണ്ടാകുന്ന വലിയ തിരിച്ചടി എന്ന് മാധ്യമങ്ങൾ ഇത് വിശേഷിപ്പിക്കുന്നത് ട്രംപിന്റെ പല നിലപാടുകൾക്കും എതിരാണ് മംദാനിയുടെ ചില തീരുമാനങ്ങൾ, മംദാനി പറയുന്ന ചില പ്രസ്താവനകൾ എന്നതും വളരെ വളരെ പ്രസക്തമാണ്, വ്യക്തമാണ്. Thank you Ashok sir.